ഭാരതയുദ്ധം കഴിഞ്ഞു. ദുര്യോധനാദികൾ യുദ്ധത്തിൽ മരണമടഞ്ഞു. വിജയികളായ പാണ്ഡവർ ദുഃഖിതയായ ഗാന്ധാരിയെ സന്ദർശിച്ച് കൈവണങ്ങണമെന്ന് ധൃതരാഷ്ട്രർ ഉപദേശിച്ചു. അതനുസരിച്ച് പാണ്ഡവർ ഗാന്ധാരിയുടെ മുമ്പിൽ വന്നു നിന്നു. അവരെ കണ്ടയുടനെ പ്രതികാരേച്ഛയാൽ ഗാന്ധാരിയുടെ ശരീരം വിറച്ചു. അവൾ അവരെ ഒന്നടങ്കം ശപിക്കുവാൻ മുതിർന്നു. ഉടൻ തന്നെ ദിവ്യദൃഷ്ടി കൊണ്ട് ഇത് കണ്ടറിഞ്ഞ വ്യാസൻ അവൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ഗാന്ധാരി, യുദ്ധം തുടങ്ങിയ അവസരത്തിൽ ധർമ്മമുള്ളിടത്ത് വിജയമുണ്ടാകുമെന്നാണ് നീ ദുര്യോധനനെ അനുഗ്രഹിച്ചത്. നിന്റെ വാക്ക് പാഴായില്ല. പാണ്ഡവഭാഗത്ത് ധർമ്മമുണ്ടായിരുന്നതിനാൽ അവർ ജയിച്ചു. അതിന് നീ എന്തിനു ക്ഷോഭിക്കുന്നു? വ്യാസന്റെ സാന്ത്വന വാക്കുകൾ കേട്ട് ഗാന്ധാരിയുടെ കോപമടങ്ങി. തുടർന്ന് അവൾ വസ്ത്രത്താൽ മുഖം മറച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞു. ധർമ്മപുത്രർ ഗാന്ധാരിയെ വന്ദിക്കാൻ കുനിഞ്ഞ അവസരത്തിൽ അവളുടെ വസ്ത്രത്തിനിടയിൽ കൂടെ കണ്ണുനീർ ധർമ്മപുത്രരുടെ കാൽനഖങ്ങളിൽ വീണു. ആ കാൽനഖങ്ങൾ നീലവർണ്ണമായി തീർന്നത് Mahabharatam സ്ത്രീപർവത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു.